കൈയടിച്ചിട്ട് സ്വീകരിക്കും. ഒരു പുറത്ത് ഇടുക്കിയുടെ മിടുക്കന്മാരായി yuva friends adimali mass പശുക്കളെ കൈപിടിച്ച് ഈ പടക്കളത്തിലേക്ക് കടന്നു വന്നവർ. മറുപുറത്ത് rangers muthuvanathara. ആവേശത്തിന്റെ തീരം തൊട്ട പോരാട്ടങ്ങളിലേക്ക് നടന്നു കയറി പോവുക എന്ന ലക്ഷ്യത്താൽ തന്നെ ചടുല ചുവടുകളെ കൈകാലുകളിലേക്ക് ആവാഹിച്ചെടുത്ത് എതിർപടയുടെ വിജയമോഹങ്ങളുടെ അന്തകന്മാരാവുക എന്ന ലക്ഷ്യത്തോടെ കമ്പക്കയറിൽ പിടിമുറുക്കി പിടിച്ചെടുത്ത വടത്തിൽ നിന്നും പിടിവിടാത്ത പോരാട്ടത്തിന്റെ ഇന്ദ്രജാല പെരുക്കങ്ങൾ കളിക്കളത്തിന് സമ്മാനിച്ച് പെരുങ്കളിയാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് നടന്നു കയറാൻ ഉറച്ചെത്തിയ പതിനാല് കായിക താരങ്ങൾ.
കെ ആർ പിയിലെ കോഴിക്കോട് കോഴിക്കോട് കുറ്റ്യാടി കണ്ണനെ കണ്ണനെയാണ് ഫ്രണ്ട് നിർത്തിയേക്കുന്നത്.
സെക്കൻഡുകൾ മിനിറ്റുകൾക്ക് അങ്ങനെ വഴിമാറി കൊടുക്കുമ്പോഴും എതിരാളിയുടെ കയ്യിൽ നിന്നും ചെറിയ ഇഞ്ചുകളെ തങ്ങൾക്ക് അനുകൂലമാക്കി വലിച്ചടിപ്പിച്ച് സെന്റർ കോർട്ടിൽ വരച്ചു ചേർത്ത പത്തടി എന്ന വിജയപഥത്തിലേക്ക് നടന്നു കയറുക എന്ന ലക്ഷ്യത്തോടെ കമ്പക്കയറിൽ പിടിമുറുക്കിയ പതിനാല് കായിക താരങ്ങൾ കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ തന്നെ ഈ കളിക്കളത്തിൽ തികവും മികവുമെല്ലാം തികഞ്ഞൊരു പോരാട്ടത്തിലൂടെ ഈ കളിക്കളത്തിന്റെ ചാമ്പ്യൻ പരിവേഷത്തിലൂടെ സംസ്ഥാന ചാമ്പ്യൻ പട്ടം തങ്ങൾക്ക് അനുകൂലമാക്കി എടുത്തണിയുക എന്ന ലക്ഷ്യത്താൽ തന്നെ വലതുകാൽ വെച്ച് ഈ പടക്കളത്തിലേക്ക് കടന്നു വന്ന പതിനാല് ചാമ്പ്യൻ പടയാളികൾ ഏത് പ്രതിബന്ധങ്ങളുടെയും കോട്ടകൊത്തളങ്ങളെ തച്ചു തകർത്ത് വിജയം വെട്ടിപ്പിടിക്കാൻ ഒരു പടയോട്ടത്തിലേക്ക് മരുതോങ്കരയുടെ പടി കടന്നു വന്ന് എതിരാളിക്കൊത്തൊരു പോരാളിയായി പടക്കളത്തിൽ പതറാത്ത പാദങ്ങളെ ചവിട്ടിയുറപ്പിച്ച് എതിരാളിയുടെ വിജയ സ്വപ്നങ്ങൾക്കുമേൽ പരാജയത്തിന്റെ കരിനിഴലുകൾ വീഴ്ത്തി വിജയ സോപാനമേറുക എന്ന ലക്ഷ്യത്തോടെ തന്നെ പട നയിച്ച് കയറി പോകുന്ന പതിനാല് ചാമ്പ്യൻ പടയാളികൾ ഇരതേടി ഇടം നോക്കി ഇരച്ചു കയറാൻ വരുന്ന ഈറ്റ പുലികളെ പോലും ഇടിച്ചു മാറ്റി ഇടിമുഴക്കത്തിന്റെ ഗർജനവും ഇടിമിന്നലിന്റെ വേഗതയുമായി വടമെടുത്ത് എതിരാളികൾക്കുമേൽ കടന്നൽ പാറ്റങ്ങളെ പോലെ കടന്നാക്രമിച്ച് എതിരാളികളുടെ പെരുവിരൽ തുമ്പിൽ നിന്നും ചോര ചീന്തിയാലും വിട്ടുകൊടുക്കാത്തൊരു പോരാട്ടത്തിനായി പിടിച്ചെടുത്ത വടവുമായി ചടുല നൃത്ത ചുവട് വെക്കുന്ന പതിനാല് ചാമ്പ്യൻ പടയാളികളുടെ പടയോട്ടം കൈയടിച്ചു തന്നെ സ്വീകരിച്ച് പരിശുദ്ധ മാതാവിന്റെ തിരുമുറ്റത്തണിയിച്ചൊരുക്കിയ ഈ കളിക്കളത്തിലെ പത്തടി എന്ന വിജയപഥത്തിലേക്ക് എതിരാളികളെ വലിച്ചടിപ്പിച്ച് കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ തന്നെ വിജയം തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റി കടന്നു പോകാൻ ഉറച്ച് സെന്റർ കോർട്ട് റഫറി സുനിലിന്റെ വിസിൽനാദത്തിന് കാതോർക്കുന്ന റേഞ്ചേഴ്സ് മുതുവനത്തറയെങ്കിൽ മത്സരം കൈപ്പിടിയിലൊതുക്കി റേഞ്ചേഴ്സ് മുതുവനത്തറ.
കണ്ണൻ റേഞ്ചേഴ്സിന്റെ ഫ്രണ്ടായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങ് ചേഞ്ച് വരുത്തിയാണ്. എന്തായാലും കോഴിക്കോട് ജില്ല തന്നെയാണല്ലോ. മുനീറെ, അമലെ, ഏഴടി കരസ്ഥമാക്കിക്കൊണ്ട് റേഞ്ചേഴ്സ് മുതുവനത്തറ. രണ്ടര മിനിറ്റ് പിന്നിട്ടുകൊണ്ട് അടിപൊളി ഒരു മത്സരം.